നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കളിക്കളത്തിലും വ്യക്തിജീവിതത്തിലും മറ്റുള്ളവർക്ക് മാതൃകയായ ഒരു ഫുട്ബോൾ താരമാണ് ജർമ്മനിയുടെ താരമായിരുന്ന ഓസിൽ. വംശവെറി കാരണം ഫുട്ബോൾ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ആ താരത്തെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഗ്രൗണ്ടിൽ വലിച്ചെറിയപ്പെട്ട ഭക്ഷണത്തിന്റെ കഷ്ണം എടുത്തു കഴിച്ച് അദ്ദേഹം ലോകത്തെ അന്നത്തെ പാഴാക്കരുത് എന്നുള്ള സുന്ദരമായ സന്ദേശം, മെസ്സേജ് അദ്ദേഹം പകർന്നു നൽകിയിരുന്നു. ഇപ്പോൾ ഓസിലിന്റെ ഒരു പുതിയ വീഡിയോ വൈറലാകുന്നു. അദ്ദേഹം ഇസ്താംബൂളിലെ ഒരു പള്ളി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ടോയ്ലറ്റും വൃത്തിയാക്കുന്നു. ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഖിദ്മത്താണ്, സേവനമാണ് ഖിദ്മത്തുല്ലിൽ മസാജിദ്, പള്ളികൾക്കുള്ള സേവനങ്ങൾ. അത് വലിയ പ്രതിഫലം ലഭിക്കുന്ന അമലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മഹത്വം, മഹാത്മ്യങ്ങൾ ഹദീസുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വിവരിക്കുകയാണ്, അമറ റസൂലുള്ളാഹ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, ബിബിനാഇൽ മസാജിദ്, പള്ളികൾ നിർമ്മിക്കാനും അതേപോലെ വഅൻ തുനളഫ വതുതയ്യബ, ആ പള്ളികളെ ശുദ്ധീകരിക്കാനും സുഗന്ധപൂരിതമാക്കാനും. നബി തങ്ങളുടെ മദീന പള്ളി ശുദ്ധീകരിക്കുന്ന ഒരു കറുത്ത സ്ത്രീ ഉണ്ടായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് നാളുകൾ അവരെ കാണാതായപ്പോൾ സഹാബത്തിനോട് അന്വേഷിച്ചു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ഇന്നഹ മാതത്, അവർ മരണപ്പെട്ടു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? അങ്ങനെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅതാ ഖബറഹ, അവരുടെ ഖബറിന്റെ അരികിൽ ചെല്ലുകയും ഫസല്ല അലൈഹ, അവർക്ക് വേണ്ടി നമസ്കരിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ് പരിശുദ്ധമായ മസ്ജിദുകൾ. അതിന് സേവനം ചെയ്യുക, അതിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലം ലഭിക്കുന്ന അമലാണ്. ഈ ഫുട്ബോൾ താരത്തിന്റെ പ്രവൃത്തി ആധുനിക യുവസമൂഹങ്ങൾക്ക് പ്രചോദനമാണ്, പാഠമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നസീബാക്കുമാറാകട്ടെ. നമുക്കും ഇത്തരത്തിലുള്ള ഖിദ്മത്തുകളിൽ ഏർപ്പെടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.